മസ്ജിദ് നിർമ്മാണത്തിന് സാഹോദര്യത്തിൻ്റെ ഛായ വിളമ്പി സുബ്രഹ്മണ്യനും കുടുംബവും മതിലകം പുന്നക്ക ബസാറിലാണ് മതമൈത്രിയുടെ മഹനീയമായ റിയൽ കേരള സ്റ്റോറിയെക്കുറിച്ച് പറയാനുള്ളത് ചരിത്ര പ്രസിദ്ധമായ പുതിയകാവ് ജുമാ മസ്ജിദ് മഹല് കമ്മിറ്റി പുന്നക്ക ബസാർ ഇ വി ജി റോഡിന് സമീപം നിർമ്മിക്കുന്ന നിസ്കാരപ്പള്ളി അങ്കണത്തിലാണ് മനുഷ്യ സാഹോദര്യത്തിൻ്റെ സുഗന്ധം പ്രസരിക്കുന്ന ഹൃദ്യമായ കാഴ്ച മസ്ജിദ് നിർമ്മാണത്തൊഴിലാളികൾ ചായ കുടിക്കുന്ന നേരമാകുമ്പോൾ കൃത്യസമയത്ത് തന്നെ തൊട്ടടുത്ത് അഴിപ്പറമ്പിൽ സുബ്രഹ്മണ്യൻ്റെ വീട്ടിൽ നിന്നും നല്ല ചായ എത്തും സുബ്രഹ്മണ്യൻ്റെ ഭാര്യ കൗസല്യ അല്ലെങ്കിൽ പേരക്കുട്ടി കിച്ചൻ എന്ന കൃഷ്ണദാസ് ആയിരിക്കും മുറ തെറ്റാതെ ചായയുമായി കടന്നുവരിക കഴിഞ്ഞ ഫെബ്രുവരിയിൽ മസ്ജിദിന് വാരം കോരിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ ചായ വിളമ്പൽ നാൽപ്പത്തിരണ്ട് മണിക്കാർക്ക് വരെ ചായ നൽകിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട് തൊഴിലാളികൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഇല്ലായ്മകൾ അനുഭവിക്കുന്ന സുബ്രഹ്മണ്യൻ്റെ കുടുംബം താല്പര്യത്തോടെയും അതിലേറെ സ്നേഹത്തോടെയും ചായ നൽകൽ തുടരുകയാണ് ഈ കാര്യത്തിൽ മക്കളായ ലീന ശ്രീന ബീന റീന എന്നിവർക്കും മരുമകൻ സാബു ചെറായ് മറ്റ് കുടുംബാംഗങ്ങളായ ശ്രീവിഷ്ണു കൃഷ്ണദാസ് നന്ദന നവീൻ തുടങ്ങിയവർക്കും ഒരേ മനസ്സാണ് തൊഴിലാളിയായിരുന്ന സുബ്രഹ്മണ്യൻ തെങ്ങിൽ നിന്നും വീണ് പരിക്കേറ്റതിനെ തുടർന്ന് വാക്കറിലാണ് കഴിയുന്നത് ജീവിത പരാധീനതകൾക്കിടയിലും മസ്ജിദ് നിർമ്മാണ തൊഴിലാളികൾക്ക് പതിവായി ഈ ചായ നൽകൽ ഒരു സാധാരണ കാര്യമായാണ് ഈ കുടുംബം കരുതുന്നത് തങ്ങൾക്കിത് ഒരു സന്തോഷമാണെന്ന് സുബ്രഹ്മണ്യനും ഭാര്യ കൗസല്യയും പറയുന്നു ഞങ്ങൾക്ക് ഉള്ള ഒരു സ്വഭാവമാണ് ജ്യൂസായിട്ടും ചായ ആയിട്ടും നാരങ്ങ വെള്ളമായിട്ടും ഇപ്പം കൊടുത്തിരുന്നു ഇപ്പം മൂപ്പര് ഇരിപ്പിലായപ്പോൾ അതിനൊത്തിരി ബുദ്ധിമുട്ടാണ് എന്നാലും ഞങ്ങൾക്ക് ഇതൊരു വലിയ സന്തോഷമാണ് തന്നോട് ആൾ കൂടിയപ്പോൾ പറഞ്ഞ് വേണ്ടായിരുന്നു പക്ഷേ എനിക്ക് മനസ്സനുഭവിച്ചില്ല ഇപ്പം പറഞ്ഞ് കൊടുത്തു സാരില്ല അതിലൊന്നും നമ്മ നശിക്കാൻ പോണില്ല സന്തോഷേ ഉള്ളൂ ഈ ഒരു വെയിലാണ് അപ്പം ഞാൻ പറഞ്ഞ ബെയില ഒരു ഗ്ലാസ് പെറിഞ്ഞാൽ എടുത്തെങ്കിലും ഉപകാരമായിരുന്നു മനുഷ്യനല്ലേ പണി എടുക്കണേ നമ്മളിപ്പോൾ പണി ഇപ്പുറത്ത് പോയി പണി എടുത്തിരുന്ന ആളാണ് അപ്പോൾ നമുക്കറിയാം അപ്പാസം ഒരു ഗ്ലാസ് വെള്ളം കിട്ടണ വലിയ കാര്യമാണത് ഇത് ഈ കെട്ടിടം അത് സർവ്വ തീരുന്ന രഞ്ചായ അതിൻ്റെ ഉടമസിനും തെറുപ്പ കൊളുത്തണം ഒരു ഗ്ലാസ് വെള്ളം കിട്ടാൻ വേറെ ഒക്കെ കടയൊന്നുമില്ല ഇപ്പോൾ അതിന് ഇടം വന്നാണ് വീടൊക്കെ അവരുടെ അന്ന് തിരപ്പണം അവർ അന്നും ഞങ്ങളെ അതിന് ഇതിൻ്റെ കടക്കൽ ഒരു പെറിയേറ്റി ഞങ്ങളുടെ വടക്കപ്പുറത്ത് ബിരിയാണിക്കാർ അതും തഴ വേണ്ടതൊക്കെ ഞങ്ങൾ കൊടുത്തു നമ്മളൊക്കെ കൊണ്ട് കഴിയുന്ന മാതിരി ചെയ്യും അത് കാരുന്നില്ല അപ്പം ഞാൻ വിശന്ന് അലിഞ്ഞു വരുന്നവനെ എൻ്റെ ചോറ് അതിലെടുത്ത് കൊടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് പരാതിയില്ല പറഞ്ഞു അതേസമയം സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ കുടുംബം ചെയ്യുന്ന മഹത്തരമായ സത്പ്രവൃത്തിക്ക് പ്രാധാന്യമേറെയാണെന്നും ഇത് അത്യധികം ശ്ലാഘിക്കപ്പെടേണ്ടതാണെന്നും മഹല് പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ഹാജി പറഞ്ഞു കഴിപറമ്പില് സുബ്രഹ്മണ്യന ഭാര്യ കൗസല്യാണ് നമ്മുടെ പുതിയ ഗാവ് ജുമാ മസ്ജിദിൻ്റെ അണ്ടറിൽ ഒരു പള്ളി പണിയാൻ ആരംഭിച്ചത് മുതൽ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി പണി തുടങ്ങി ഇന്ന് വരെയും എല്ലാ ദിവസവും ചായ ഇവരുടെ വക പണിക്കാർക്ക് മുടങ്ങാതെ നൽകുന്നുണ്ടായി അഞ്ചാളും പത്താളും നാൽപ്പത്തി രണ്ടാൾ വരെയും പണിക്കാരുണ്ടായിട്ടും ഒരു ദിവസം പോലും ഇവർ ചായ മുടക്കി മുടക്കിയിട്ടില്ല എല്ലാ ദിവസവും നൽകിയിട്ടുണ്ട് നമുക്ക് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇവരെ മഹാ മനസ്സിനെ വളരെയധികം പ്രശംസിക്കേണ്ടതാണ്